ആദ്യം തന്നെ ഈ അൾത്താരയിൽ വന്ന് സാക്ഷ്യം പറയാൻ അനുവദിച്ച എൻ്റെ ഈശോയ്ക്കും എൻ്റെ അമ്മ മാതാവിനും നന്ദി പറയുന്നു. എൻ്റെ പേര് സിമി, ഞാൻ ഓസ്ട്രേലിയയിൽ നിന്ന് വരുന്നു. ഞാൻ ആദ്യമായി ഉടമ്പടി എടുക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈയിലായിരുന്നു. അതിനുശേഷം ഞാൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ചിലാണ് ഉടമ്പടി പുതുക്കുന്നത്. പിന്നീട് അതുവരെ ഇന്നുവരെയും ഞാൻ ഉടമ്പടിയിൽ തന്നെയാണ്. അത് തീർത്ഥാടന ഉടമ്പടിയും ഓൺലൈൻ ഉടമ്പടിയുമായിട്ട് ഞാൻ കണ്ടിന്യൂ ചെയ്തു പോകുന്നു. ഞാൻ രണ്ട് കഴിഞ്ഞ വർഷം നവംബറിൽ ഇവിടെ വന്ന് ആദ്യമായി ഉടമ്പടി ആദ്യമായി സാക്ഷ്യം പറഞ്ഞു. ഇതെൻ്റെ രണ്ടാമത്തെ സാക്ഷ്യമാണ്. അന്ന് എൻ്റെ സാക്ഷ്യത്തിൽ ഞാൻ പറഞ്ഞിരുന്നു, എനിക്ക് ലഭിച്ച ഒരു വലിയ അനുഗ്രഹം അത് ഇവിടെ വന്ന് അഖണ്ഡ ജപമാല പങ്കെടുത്ത് നെക്സ്റ്റ് വർക്കിംഗ് ഡേ തന്നെ എനിക്കും എൻ്റെ ഹസ്ബൻഡിനും ഓസ്ട്രേലിയൻ വിസ ഗ്രാൻറ്റ് ചെയ്തു എന്നതായിരുന്നു. അതിനുശേഷം ഞങ്ങൾ ഡിസംബർ മുപ്പത്തൊന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിന് ഓസ്ട്രേലിയയിൽ ചെല്ലുകയും അവിടെ ചെന്ന് ഞങ്ങൾ ജോലി അന്വേഷിക്കുകയും ചെയ്തിരുന്നു. അതിനുശേഷം ഒന്നര മാസത്തോളം ഞാൻ പലവിധ കമ്പനികളിൽ എൻ്റെ സി വി കൊടുക്കുകയും അതുപോലെ പലയിടത്തായിട്ട് അപ്ലൈ ചെയ്ത് നോക്കുന്നു. ബട്ട് എനിക്ക് എല്ലായിടത്തും റിജക്ഷൻ ആയിരുന്നു വന്നുകൊണ്ടിരുന്നത്. പിന്നീട് ആ സമയം അവിടെ ഒരു ജോലിയിൽ പെട്ടെന്നൊരു വേക്കൻസീസ് കുറവുള്ളൊരു സമയവുമായിരുന്നു ജനുവരി ഫെബ്രുവരി ടൈമിൽ. അതിനുശേഷം ഞാൻ ഹസ്ബൻഡിനൊരു ജോലിയായി. പക്ഷേ ഞാൻ അവിടെ പല ഇൻ്റർവ്യൂസിനും നോക്കുന്നു. എനിക്ക് വിരലിലെണ്ണാവുന്ന ഇൻ്റർവ്യൂ മാത്രമാണ് അറ്റൻഡ് ചെയ്യാൻ തന്നെ സാധിച്ചിരുന്നത്. അപ്പോഴും ഞാൻ വളരെ സ്ട്രെസ്ഡായി പോവുകയായിരുന്നു. കാരണം ഒന്നര മാസത്തോളമായി ഒരു ജോലി ലഭിക്കുന്നില്ല, മറ്റൊരു രാജ്യം. ഞങ്ങളവിടെ ഒരു അടുത്ത റിലേറ്റീവിൻ്റെ ഭവനത്തിൽ കുടുംബത്തിലായിരുന്നു താമസിച്ചിരുന്നത്. അപ്പോൾ ഞാൻ എന്നിൽ തന്നെ വിലയിരുത്തി, എന്തായിരിക്കും എനിക്ക് ഒരു ജോലി ലഭിക്കാൻ, എൻ്റെ മാതാവിൽ നിന്ന് എനിക്കൊരു അനുഗ്രഹം ലഭിക്കാനുള്ള താമസം വരുന്നത്. അപ്പോൾ ഞാൻ ചിന്തിച്ചു, ഞാൻ ഉടമ്പടി എടുക്കുന്നതിൽ വരുന്ന വീഴ്ചകൾ അത് ഒരു കാരണമാണ്. അങ്ങനെ ഞാൻ അഞ്ചരയ്ക്കുള്ള പ്രദക്ഷിണത്തിന് മുമ്പ് തന്നെ എണ്ണീറ്റ് കുളിച്ച് പ്രദക്ഷിണ പ്രാർത്ഥന ചൊല്ലാൻ തുടങ്ങി. അതുപോലെ ഇൻ്റർവ്യൂവിന് വേണ്ടി അന്വേഷിച്ച് പോകുമ്പോഴോ ഇൻ്റർവ്യൂസിന് പോകുമ്പോഴോ ഇവിടുത്തെ ഡെയിലി ബ്രെഡ് പ്രാർത്ഥന അച്ഛൻ്റെത് കണ്ടിട്ട് പ്രാർത്ഥനയോടെയാണ് പോകുന്നത്. പിന്നീട് ഞാൻ എൻ്റെ കയ്യിൽ ചെറിയ എമൗണ്ട് ആണെങ്കിലും എൻ്റെ നാട്ടിലെ അക്കൗണ്ടിൽ നിന്ന് പാവങ്ങൾക്ക് അനാഥാലയങ്ങൾക്ക് ഞാൻ സംഭാവന അയച്ചു കൊടുത്തു. അതിനുശേഷം ഞാൻ ചിന്തിച്ചു, ഉടമ്പടി നേർച്ച വസ്തുക്കൾ എൻ്റെ കയ്യിലുണ്ട്, പക്ഷേ അതൊന്നും ഞാൻ ശരിയായ രീതിയിൽ ഉപയോഗിക്കുന്നില്ല. അപ്പോൾ ഞാൻ എന്താണ് ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നേരത്തെ ഞാൻ ഇൻ്റർവ്യൂവിന് പോകുമ്പോൾ ഈ കാശുരൂപം ബാഗിലിടും. ബാഗിലിട്ട് അവിടെ ചെന്ന് പ്രാർത്ഥിച്ചിട്ട് തിരികെ ബാഗിലിട്ട് വീണ്ടും ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യും. പക്ഷേ ഞാൻ ഇതിന് ശേഷം എന്താ ചെയ്തതെന്ന് വെച്ചാൽ, ഈ ഉടമ്പടി കാശുരൂപം എൻ്റെ കയ്യിൽ മുറുകെ പിടിക്കും. ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പം മുതൽ ആ കാശുരൂപം എൻ്റെ കൈ മുറുകെ പിടിച്ച് വിശ്വാസ പ്രമാണം വളരെ വിശ്വാസത്തോടെ ചൊല്ലും. Because എനിക്ക് അവിടെ വേറെ ഒരു നമുക്കൊരാശ്രയമില്ല, അത് ഈശോയും മാതാവും തന്നെയാണ് നമുക്ക് ആശ്രയമായി വരേണ്ടതെന്നുള്ള ആ ഒരു ഉറച്ച വിശ്വാസത്തിൽ ഞാനത് മുറുകെ പിടിച്ച് നടന്നു പോകുമ്പോഴോ ട്രെയിൻ ട്രെയിനിൽ സഞ്ചരിക്കുമ്പോഴോ ഞാനത് മുറുകെ പിടിച്ചിരിക്കും. ഇൻ്റർവ്യൂവിന് ചെല്ലുമ്പോഴോ അവരെൻ്റെ അടുത്ത് ഇൻ്റർവ്യൂ ക്വസ്റ്റ്യൻസ് ചോദിക്കുമ്പോഴോ അവർക്ക് കായ് കാണാവുന്ന പാകത്തിൽ ഒരു കൈക്കൊന്തയിൽ എൻ്റെ കൈശരൂപം മുറുകെ പിടിച്ച് വെച്ചിരിക്കും. അങ്ങനെ ഞാൻ ആദ്യമായി ആദ്യം അതിനുശേഷം അറ്റൻഡ് ചെയ്ത ഒരു ഗവൺമെൻറ്റിൻ്റെ ഇൻ്റർവ്യൂവിന് ഞാൻ സാറ്റിസ്ഫൈഡാണ് സാറ്റിസ്ഫൈഡായിട്ടാണ് ഇറങ്ങിയത്. പക്ഷേ ആ ഇൻ്റർവ്യൂ പിന്നീട് എനിക്ക് ലഭിച്ചില്ല. പക്ഷേ ആ ഇൻ്റർവ്യൂ കഴിഞ്ഞ് ഇറങ്ങി ഞാൻ വീട്ടിലേക്ക് പോകുമ്പോഴേക്കും അടുത്ത ഇൻ്റർവ്യൂവിന് എന്നെ വിളിച്ചു. നെക്സ്റ്റ് ഡേ തന്നെ അടുത്ത ഇൻ്റർവ്യൂവിന് പങ്കെടുക്കാൻ പറഞ്ഞു. അതും അവിടെ തന്നെ ഒരു ഗവൺമെൻറ്റിൻ്റെ ഇൻ്റർവ്യൂ ആയിരുന്നു. ഞാനതിന് പങ്കെടുത്തു. അവിടെയും ഞാൻ ഈ കാശുരൂപം മുറുകെ കൈകളിൽ പിടിച്ചുകൊണ്ടാണ്, വിശ്വാസ പ്രമാണം ചൊല്ലിക്കൊണ്ടാണ് ഞാനിത് ചെയ്തുകൊണ്ടിരുന്നത്. അത് അതോടൊപ്പം തന്നെ ഒരു ചെറിയ പേപ്പറിൽ ഉപ്പ് അവിടെ ഞാൻ ഇൻ്റർവ്യൂവിൽ ആരും ചവിട്ടാത്ത ഒരു സ്ഥലത്ത് ചെന്ന് വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചിടും. അത് ഞാൻ അറ്റൻഡ് ചെയ്തു. അതിൻ്റെ എൻഡിൽ തന്നെ അവർ പറഞ്ഞു, ഇത് ഞാൻ നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്നു, ഉടനെ തന്നെ കോള് വരും എന്ന്. ഞാൻ വീട്ടിൽ ചെന്ന് കുറച്ച് മണിക്കൂറുകൾക്കകം തന്നെ അവരെന്നെ വിളിച്ചു, ഡീറ്റെയിൽസ് പറഞ്ഞു, കോൺട്രാക്റ്റ് സൈൻ ചെയ്യുന്നതും എല്ലാം പെട്ടെന്ന് തന്നെയായിരുന്നു. അത് കഴിഞ്ഞിട്ട് വെരിഫിക്കേഷൻ എല്ലാം പെട്ടെന്ന് തന്നെ ചെയ്തു. അതിൻ്റെ ഇടയ്ക്ക് ഞാനപ്പോൾ ആഗ്രഹിച്ചിരുന്നു, മാർച്ച് ഫസ്റ്റ് വീക്കിനാണ് അമ്പത് നോയമ്പ് തുടങ്ങുന്നത്. കുറേ വർഷങ്ങളായിട്ട് ഞാൻ അമ്പത് നോയമ്പ് എടുക്കാറുള്ളതാണ്. സോ അപ്പോൾ ഞാൻ പറഞ്ഞു, ഇപ്പം ഞങ്ങളൊരു റിലേറ്റീവിൻ്റെ വീട്ടിലാണുള്ളത്, പക്ഷേ മാർച്ച് ഫസ്റ്റ് വീക്കിൽ ഞങ്ങൾക്കൊരു വീട് ലഭിക്കണമേ, ഒരു റെൻറ്റിനൊരു വീട് ലഭിച്ച് അവിടെ വെച്ച് വേണം എനിക്ക് എൻ്റെ നൊയമ്പ് തുടങ്ങാമെന്ന് ഞാൻ പ്രാർത്ഥിച്ചു. അത് കഴിഞ്ഞ് ഹസ്ബൻഡിനൊരു ജോലിയായിരുന്നു. അപ്പോഴത്തേക്കും ഞങ്ങളെ റിലേറ്റീവിൻ്റെ തന്നെ ഒരു ഫ്രണ്ട്സ് അവരുടെ പുതിയ ഭവനം ഒരാഴ്ചയായതേ ഉള്ളൂ ഗൃഹപ്രവേശനം നടത്തിയിട്ട് അവിടെ ഒരു ഗ്രാനി ഫ്ലാറ്റെന്ന് കൊടുക്കാനുണ്ട്, അത് നിങ്ങൾ വന്ന് കാണാൻ ഇങ്ങോട്ട് ഞങ്ങളെ വിളിച്ച് അവിടെ വന്ന് ഞങ്ങൾ ചെന്ന് നോക്കിയപ്പോൾ ഞങ്ങൾക്കത് ഓക്കെ ആയിരുന്നു. ഇന്ന് വരെയും ഞങ്ങൾ അവിടെ തന്നെയാണ് ഞ താമസിക്കുന്നതും. അങ്ങനെ മാതാവ് അവിടെ ഒരു വലിയ അത്ഭുതം പ്രവർത്തിച്ചു. അത് ഫെബ്രുവരി ഇരുപത്തിരണ്ടിന് തന്നെ ഞങ്ങൾക്ക് അവിടെ കയറി താമസിക്കുവാനായിട്ട് സാധിച്ചു. പിന്നീട് ഞാൻ ഈ ഒരു ജോലി വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷേ വീണ്ടും ഡേറ്റുകൾ എക്സ്റ്റെൻഡ് ചെയ്ത് കൊണ്ടേയിരുന്നു അവർ ജോയിൻ ചെയ്യേണ്ടത്. അതിനിടയ്ക്ക് തന്നെ ഞാൻ വേറെ അപ്ലൈ ചെയ്ത ഒരിടത്ത് നിന്ന് എന്നെ വീണ്ടും വിളിച്ചു. അതും ഗവൺമെൻറ്റിൻ്റെ തന്നെയായിരുന്നു. അവർ എന്നേക്ക് ഇൻ്റർവ്യൂ വെച്ചു. ഞാൻ ജസ്റ്റ് അറ്റൻഡ് ചെയ്തു. എന്നാലും ഒരു ഓഫർ കയ്യിലുണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് ഞാൻ അറ്റൻഡ് ചെയ്ത് പിറ്റേത് തന്നെ അവർ വിളിച്ചു, നിങ്ങൾക്ക് ജോലി ആയിട്ടുണ്ട്, നിങ്ങൾ കോൺട്രാക്ട് സൈൻ ചെയ്യുന്നുണ്ട്. ഞാൻ പറഞ്ഞു, എനിക്ക് ഓൾറെഡി ഒരു ജോലിയുടെ കോൺട്രാക്റ്റ് ഞാൻ ഓൾറെഡി കൊടുത്തിട്ടുണ്ട്, എനിക്കിതിന് ചെയ്യാൻ സാധിക്കുമോ എന്നറിയത്തില്ല, എങ്കിലും ഞാൻ അവരോടൊന്ന് ഡേറ്റ് കൺഫർമേഷൻ വാങ്ങിച്ച് കിട്ടുമെന്നുണ്ടെങ്കിൽ ഞാൻ വരുന്നില്ല, because ഞാൻ ഓൾറെഡി ഒരു വാക്ക് കൊടുത്തു പോയതാണെന്ന് പറഞ്ഞു. പക്ഷേ ഇപ്പോൾ രണ്ടാമത് കിട്ടിയ ജോലി എന്ന് പറയുന്നത് സാലറിയിൽ വൈസ് ആയാലും എല്ലാ ബെനിഫിറ്റിലായാലും ഇതിൽ എനിക്ക് ആദ്യം കിട്ടിയതിനേക്കാൾ നല്ലതായിരുന്നു. അവരും ആ കാര്യം തന്നെ എന്നോട് ചോദിച്ചുകൊണ്ടേയിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇല്ല, നമ്മൾ ഓൾ ഒരു ഓൾറെഡി ഒരിടത്ത് പറഞ്ഞിട്ടുണ്ട്, അത് കിട്ടത്തില്ല എങ്കിൽ ഞാൻ ഇവിടെ ജോയിൻ ചെയ്യുന്നതായിരിക്കും എന്ന് പറഞ്ഞു. അന്ന് ഒറ്റ ദിവസമാണ് അവരെനിക്ക് സമയം തന്നത്. ആ കൺഫർമേഷൻ വാങ്ങിച്ചെങ്കിൽ നിങ്ങൾക്ക് ഈ ജോലി തരാം, അല്ലെങ്കിൽ ഞങ്ങൾക്ക് മറ്റൊരാളെ പരിഗണിക്കേണ്ടി വരുമെന്ന് പറഞ്ഞു. ഞാൻ പലതവണ കോൾ ചെയ്തു, പക്ഷേ ആ ആദ്യത്തെ ഏജൻസി എടുത്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ അവരോട് പറഞ്ഞു, അവരെടുക്കുന്നില്ല, പക്ഷേ എന്നാൽ നിങ്ങൾക്ക് മറ്റാരെങ്കിലും വിളിക്കുക, എൻ്റെ ഇത് ക്യാൻസൽ ചെയ്തോളാൻ പറഞ്ഞു. ഉടനെ തന്നെ എന്നെ ഫസ്റ്റ് ഏജൻസി വിളിച്ചു. ഞാൻ പറഞ്ഞു, ഞാൻ കുറേ മാസങ്ങളായിട്ടൊരു ജോലിക്ക് വേണ്ടി നോക്കുന്നു, ഇപ്പോൾ ദേ എനിക്കൊരു ഓഫർ കിട്ടി, ഇതിലും ബെറ്ററാണ്, പക്ഷേ എങ്കിലും നിങ്ങളൊരു ജോയിനിങ് ഡേറ്റ് തന്നിട്ടുണ്ടെങ്കിൽ എനിക്ക് കണ്ടിന്യൂ ചെയ്യാമായിരുന്നു. അവർ പറഞ്ഞു, ഇപ്പോൾ ഞങ്ങൾക്കൊരു ജോയിനിങ് ഡേറ്റ് പറയാൻ പറ്റില്ല, കുറേയധികം പ്രോസസ്സിങ്ങിൽ കിടക്കുന്നത് കാരണം നിങ്ങൾക്ക് മറ്റതിൽ ആദ്യം രണ്ടാമത് കിട്ടിയ ഓഫറിൽ നിങ്ങൾക്ക് കണ്ടിന്യൂ ചെയ്യാമെന്ന് അവരെന്നോട് പറഞ്ഞു. ഇനിയും എന്തെങ്കിലും ഒരു ജോലിക്ക് ആവശ്യമുണ്ടെങ്കിൽ ഞങ്ങളെ കോൺടാക്റ്റും ചെയ്യാമെന്ന് പറഞ്ഞ് വളരെ സന്തോഷപൂർവ്വം തന്നെ അവിടുന്ന് ഞാനത് ക്യാൻസൽ ചെയ്തു. എന്നിട്ട് ഞാൻ ഫസ്റ്റ് സെക്കൻഡ് എനിക്ക് കിട്ടിയ കമ്പനിയിൽ തന്നെ വിളിച്ചു പറഞ്ഞു. അവർ നിശ്ചിതമായൊരു ജോയിനിങ് ഡേറ്റ് തന്നു. അതിൽ ഞാൻ ജോയിൻ ചെയ്തു. ആറുമാസത്തോളം അവിടുത്തെ കോൺട്രാക്റ്റ് വർക്ക് ചെയ്തു. അതിനുശേഷവും ഞാൻ മാതാവിനോട് ശക്തമായി പ്രാർത്ഥിച്ചു, എനിക്കത് എക്സ്റ്റെൻഡ് ചെയ്ത് കിട്ടണമേന്ന്. അപ്പോഴും അവരെനിക്ക് മൂന്ന് മാസം കൂടി എക്സ്റ്റെൻഡ് ചെയ്തു. ഡിസംബർ പതിനാറ് വരെ എനിക്ക് അവർ എക്സ്റ്റെൻഡ് ചെയ്തു തന്നു. ഇതിനിടയ്ക്ക് എനിക്ക് വീണ്ടും പല പല കാര്യങ്ങൾ, പല കാലുവേദനകൾ, പല അസുഖങ്ങൾ വന്ന സമയത്ത് ഞാൻ മാതാവിനോട് പ്രാർത്ഥിക്കുന്നുണ്ട്. അവിടുത്തെ ടെസ്റ്റുകൾ നടത്താൻ നേരത്ത് ശക്തമായി ഞങ്ങൾ ഈ തൈലവും ഉപ്പും ഉപയോഗിച്ച് പ്രാർത്ഥിക്കുമായിരുന്നു. അതിൻ്റെ ഫലമായിട്ട് അത് ടെസ്റ്റ് നടത്തി കഴിയുമ്പോൾ ഒന്നും അധികം ടാബ്ലറ്റുകളോ ഒന്നും കഴിക്കേണ്ടതായ ഒരു അസുഖമോ ഒന്നും അല്ല, ചിലപ്പോൾ ഒരു കാലാവസ്ഥയുടെയോ അങ്ങനെ എന്തെങ്കിലും ആയിരിക്കാം. അതെല്ലാം വളരെ അത്ഭുതപൂർവ്വം എൻ്റെ മാതാവും എൻ്റെ ഈശോയും അത് ഞങ്ങൾക്ക് മാറ്റിത്തന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞാൻ പറയുമായിരുന്നു, എനിക്കിവിടെ നന്ദി പറയാൻ അടുത്ത ജപമാല റാലിക്കും ഇവിടെ പങ്കെടുക്കണം എന്ന്. പക്ഷേ എനിക്ക് എൻ്റെ സാഹചര്യത്തിൽ എനിക്ക് ലീവില്ല, അങ്ങനെ ഞാൻ എങ്ങനെ വരുമെന്ന് എനിക്കറിയത്തില്ലായിരുന്നു. എങ്കിലും ഞാൻ പറയും, എന്നെ മാതാവും ദൈവവും അനുവദിച്ചാൽ ഞാനിവിടെ വന്ന് ജപമാല റാലിയിൽ പങ്കെടുക്കുമെന്ന് ഞാൻ പറയുമായിരുന്നു. ഞാൻ ഒരു മാസം മുന്നേ തന്നെ മാനേജർക്ക് ലീവിന് റിക്വസ്റ്റ് കൊടുത്തു. അവരത് അപ്പോൾ തന്നെ സാങ്ഷൻ ചെയ്ത് തരികയും ചെയ്തു. അങ്ങനെ ഞാൻ വളരെ കുറച്ച് ദിവസങ്ങൾക്ക് വേണ്ടി ഈ ജപമാല റാലിയിലേക്ക് ഇരുപത്തിമൂന്നാം തീയതി ഇവിടെ വരികയും ഇരുപത്തിനാലാം തീയതി വൈകിട്ട് കൃപാസനത്തിൽ എത്തിച്ചേരുകയും ചെയ്തു. വളരെ സന്തോഷത്തോടെ എനിക്ക് ഈ റാലിയിൽ പങ്കെടുക്കാനായിട്ടും സാധിച്ചു. അതിനുശേഷം ഈ ഒരു ഇരുപത്തി അതുപോലെ ഒരു കാര്യം കൂടെ ഞാൻ വിട്ടുപോയി. എനിക്ക് ഇവിടെ കിട്ടിയിരുന്ന ജോലി ഒരു സപ്പോർട്ട് ജോലിയായിരുന്നു. പക്ഷേ ഞാൻ പ്രാർത്ഥിച്ചിരുന്നു, മാതാവേ എനിക്കൊരു ഡെവലപ്മെൻറ്റിൽ ഞാൻ ചെയ്തിരുന്ന പ്രൊഫഷൻ പാർട്ടിൽ സെക്ഷനിൽ തന്നെ എനിക്കൊരു ജോലി ലഭിക്കണമേ മാതാവേന്ന്. ഞാൻ അവിടെ ജോയിൻ ചെയ്തപ്പോൾ അവരെനിക്കൊരു നല്ലൊരു ടാസ്ക് തന്നെ അവർ എൻ്റെ ഡെവലപ്മെൻറ്റിന് വേണ്ടി തന്നെ തന്നു. അത് കൂടുതലായിട്ടും എനിക്ക് വിശ്വാസയോഗ്യമാകുന്ന ഒരു രീതിയിൽ അവിടുത്തെ എന്നെ ഇൻ്റർവ്യൂ ചെയ്ത വ്യക്തി എന്നോട് പറഞ്ഞു, നിങ്ങളെ ആദ്യം സെലക്ട് ചെയ്തിരുന്നത് ഞങ്ങൾ ഈ ഒരു സപ്പോർട്ടിങ്ങിന് വേണ്ടിയായിരുന്നു, പക്ഷേ നിങ്ങൾക്ക് എന്തോ ഒരു ലക്കുണ്ട്, നിങ്ങളത് നിങ്ങൾക്ക് കിട്ടിയത് നിങ്ങളുടെ പ്രൊഫഷന് അല്ലെങ്കിൽ നിങ്ങളുടെ പ്രൊഫൈലിന് മാച്ചായിട്ടുള്ള ഡെവലപ്മെൻറ്റ് ജോലി തന്നെയായിരുന്നു. അതും മാതാവ് ഒരു വലിയ അനുഗ്രഹമാണ് എനിക്കവിടെ തന്നത്. അതുപോലെ തന്നെ ഈ ഒരു ജോലിയിൽ ഇപ്പോൾ ഒരു എക്സ്റ്റൻഷൻ കിട്ടുകയാണെങ്കിൽ പോലും അത് ഒരു മന്തിന് മുമ്പേ മാത്രമേ അവർ നമ്മളോട് പറയത്തുള്ളൂ നിങ്ങൾക്ക് എക്സ്റ്റൻഷൻ ഉണ്ട് എന്ന്. പക്ഷേ ഇവിടെ ഞാൻ ജപമാല റാലി പങ്കെടുത്ത് ഒക്ടോബർ ഇരുപത്തി എട്ടാം തീയതി അവർ എനിക്ക് മെയിൽ അയച്ചു, നിങ്ങൾക്ക് വീണ്ടും അടുത്ത എക്സ്റ്റൻഷൻ ഉണ്ട്, മാർച്ച് വരെ നിങ്ങൾക്ക് കണ്ടിന്യൂ ചെയ്യാമെന്ന് പറഞ്ഞിട്ട്. അതൊക്കെ ഇതിൻ്റെ ഒരു വലിയ, എൻ്റെ മാതാവിൻ്റെയും എൻ്റെ ഈശോയും എനിക്ക് തന്ന ഒരു വലിയ അനുഗ്രഹമാണെന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. ഇതുപോലെ തന്നെ ഞാൻ എം എസ് സി ഓൺലൈനായിട്ട് പഠിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ സെക്കൻഡ് സെമസ്റ്ററിൻ്റെ എക്സാമിൽ എനിക്ക് ഒന്ന് രണ്ട് വിഷയങ്ങൾക്ക് നല്ല ടഫായിട്ട് തോന്നി. എങ്കിലും മാതാവിനോട് ഞാൻ പറഞ്ഞു, അമ്മേ എനിക്ക് സാഹചര്യം ഒരുക്കി തന്ന് ഇവിടെ സാക്ഷ്യം പറയാൻ പറ്റുവാണെങ്കിൽ ഞാനിവിടെ ഒന്ന് പറഞ്ഞോളാം, അമ്മേ എനിക്ക് നല്ല ഒരു റിസൾട്ട് എനിക്ക് നൽകണമേ എന്ന്. അതിനും എനിക്ക് നല്ല രീതിയിൽ മാർക്ക് നൽകി പാസ്സാകുവാനായിട്ട് സാധിച്ചു. പിന്നീട് ഞാൻ ചെയ്യുന്ന കാരുണ്യ പ്രവർത്തികൾ, അനാഥാലയങ്ങളിൽ ഒരു ഒരു അനാഥാലയത്തിൽ ഒരു നിശ്ചിത എമൗണ്ട് മന്ത്ലി കൊടുക്കാൻ വേണ്ടി ശ്രമിക്കാറുണ്ട്, ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ സഹായം അഭ്യർത്ഥി അഭ്യർത്ഥിച്ച് നമ്മളെടുത്ത് ചോദിക്കുന്ന ആർക്കും ഇല്ല എന്ന് പറയാനോ അവർക്ക് ആവശ്യമായ സാഹചര്യം കണ്ട് പെരുമാറുവാനോ ശ്രമിക്കാറുണ്ട്. പിന്നീട് ആത്മീയ ജീവിതത്തിൽ വന്ന മാറ്റം, കുറേ വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ ഉടമ്പടി എടുക്കുന്നതിന് മുമ്പ് ഞാൻ ഞായറാഴ്ചകളിൽ ഇടയ്ക്ക് അല്ലെങ്കിൽ മുടങ്ങാറുണ്ട് പള്ളിയിൽ പോകുവാൻ. പക്ഷേ ഇന്ന് ഉടമ്പടിയിലായിരിക്കുന്ന ഞാൻ എപ്പോഴും എവിടെയെങ്കിലും ഒരു ദിവ്യബലി പങ്കെടുക്കുവാനായിട്ട് സാധിക്കുമെങ്കിൽ ഞാൻ അറ്റൻഡ് ചെയ്യാറുണ്ട്. ഇപ്പോഴും ഞാൻ ജോലിയിൽ പോകുന്ന ദിവസങ്ങളിൽ അവിടെയുള്ള ഇംഗ്ലീഷ് മാസുകൾ രാവിലെ പോയി കൂടിയിട്ട് പറ്റുന്നിടത്തോളം ഞാൻ കൂടാൻ ശ്രമിക്കും. അതിനുശേഷമാണ് ജോലിയിൽ പോകുന്നത്. അതൊക്കെ എൻ്റെ ജീവിതത്തിൽ വന്ന വലിയ മാറ്റമാണ്. അതുപോലെ തന്നെ മുപ്പത് മിനിറ്റ് ബൈബിൾ വായന ചെയ്യുകയും അത് രണ്ട് തവണ സമ്പൂർണ്ണ ബൈബിൾ വായിക്കുകയും മൂന്നാമത്തെ തവണ പകുതിയോളം ഇപ്പോൾ വായന വായിച്ച് കഴിയുകയും ചെയ്തു. പിന്നീട് പ്രേക്ഷിത പ്രവർത്തനങ്ങളായിട്ട് ഞാൻ ഇവിടെ അച്ഛൻ്റെ ഡെയിലി ബ്രെഡ് ഡെയിലി സ്റ്റാറ്റസ് സ്റ്റേറ്റസായിട്ടിടുകയും അതുപോലെ തന്നെ ചൊവ്വാഴ്ച ഉടമ്പടി ധ്യാനം സ്റ്റേറ്റസായിട്ടിടുകയും ചെയ്യും. അതിനോ അതിനോടൊപ്പം തന്നെ ഇവിടുത്തെ മാതാവിൻ്റെ പ്രദക്ഷിണീകരണ പ്രാർത്ഥനയും സായ സായാഹ്ന പ്രാർത്ഥനയും ഇവിടുത്തെ മാതാവിൻ്റെ പിക്ചറും ഒരു P D P D F ഉണ്ടാക്കി അത് പ്രിൻ്റ് ചെയ്ത് അവിടുത്തെ തന്നെ ക്യാപിറ്റൽ സിറ്റിയിലുള്ള ഒരു വലിയ സെൻറ്റ് മേരീസ് കത്തീഡ്രലിൽ പ്രാർത്ഥനയുടെ പേപ്പറുകൾ വെച്ചിരിക്കും. അവിടെ ആളുകൾക്ക് വന്നെടുക്കാം. അതേ സ്ഥലത്ത് നമ്മുടെ കൃപാസന മാതാവിൻ്റെ പേപ്പറുകൾ ഞാൻ കോപ്പി എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇത്രത്തോളം അനുഗ്രഹം എൻ്റെ എൻ്റെ കുടുംബത്തിന് നൽകിയ എൻ്റെ ഈശോയ്ക്കും അമ്മ മാതാവിനും ഒരായിരം നന്ദി.
പൗലോസ് ശ്ലീഹ റോമാക്കാർക്കെഴുതിയ ലേഖനം അഞ്ചാം അധ്യായം രണ്ടാം തിരുവചനം. ദൈവമഹത്വത്തിൽ പങ്കുചേരാമെന്ന പ്രത്യാശയിൽ നമുക്ക് അഭി അഭിമാനിക്കാം. മാത്രമല്ല, നമ്മുടെ കഷ്ടതകളിലും നാം അഭിമാനിക്കുന്നു. സീമി ഇവിടെ വന്ന് ഉടമ്പടിയെടുത്ത് സാക്ഷ്യം പറയുക എന്നത് വളരെ തീക്ഷ്ണതയോടെയാണ്. കാരണം താൻ കടന്നു പോകുന്ന വഴികൾ വളരെ വ്യത്യസ്തമാണ്. ഈ നാട്ടിൽ നിന്നും ഒരു ജോലിയില്ലാതെയാണ് ഓസ്ട്രേലിയയിൽ ജോലി അന്വേഷിച്ചു പോയത്. അവിടെ ഒരു ബന്ധുവിൻ്റെ വീട്ടിൽ തന്നെ താമസിക്കേണ്ടി വന്നു. അവിടെയുണ്ടായ ഒരുപാട് കഷ്ടപ്പാടുകളെയെല്ലാം താൻ ഉടമ്പടിയിൽ ഉറച്ചു നിന്നതുകൊണ്ടാണ് എനിക്കവിടെ ജോലി ലഭിക്കുമെന്നുള്ള ഒരു വലിയ, അവിടെ ഒരു വീട് ലഭിക്കും, ഒരു ജോലി ലഭിക്കും, എന്നെ അവിടെ യഥാസ്ഥാനപ്പെടുത്തുമെന്നുള്ളൊരു വലിയ ഉറപ്പ് സിമിക്കുണ്ടായത് ഉടമ്പടി എന്ന ഉറപ്പാണ്. ഉടമ്പടി എന്നത് ഉടൻ പരിഹാരമാണ്. ഈ മകൾ അതിലൂടെ ഉടമ്പടി ജീവിതത്തിലൂടെ കടന്നു പോകുമ്പോഴുണ്ടായ വലിയ വലിയ വ്യത്യാസങ്ങളെക്കുറിച്ച് ഈ മകൾ പറയുകയുണ്ടായി. എനിക്കുണ്ടായ എല്ലാ കുറവുകളും നികത്തിയിട്ടാണ് ഞാനെപ്പോഴും ഉടമ്പടി പ്രാർത്ഥനയിലേക്ക് കൂടുതൽ ആഴത്തിലേക്ക് ഇറങ്ങിയത്. ഞാൻ വളരെ അതിരാവിലെ ഉണർന്ന് കുളിച്ച് വളരെ തയ്യാറെടുപ്പോടുകൂടിയാണ് ഈ ഉടമ്പടി അച്ഛൻ്റെ ഡെയിലി ബ്രെഡ് പ്രാർത്ഥനകളിൽ പങ്കെടുക്കുകയും അതുപോലെ തന്നെ എല്ലാ പ്രാർത്ഥനകളും ഞാൻ കൃത്യമായി ചെയ്തിരുന്നത് വളരെ ഒടു ഒരുക്കത്തോടു കൂടിയായിരുന്നു. ഉടമ്പടി എന്ന് വെച്ചാൽ ഉടനെ തട്ടിക്കൂട്ടി ചെയ്യുന്ന ഒരു പ്രാർത്ഥനയല്ല, നാം എപ്പോഴും എല്ലാ ദിവസവും ഒരുക്കത്തോടു കൂടി ചെയ്യുന്ന ഒരു വലിയ പ്രാർത്ഥനാ രീതിയാണ്. നമുക്കറിയാം, ഇതൊരു ചൊല്ലുന്ന പ്രാർത്ഥനയല്ല, ഇതൊരു ചെയ്യുന്ന പ്രവൃത്തിയാണ്. നാം ഈശോയെ സ്നേഹിച്ചുകൊണ്ടിരിക്കുകയാണ്, ഈശോയെ സേവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്രാർത്ഥനയാണ്. കാരണം ഈശോ നമ്മോട് പറഞ്ഞിട്ടുണ്ട്, എനിക്ക് വിശന്നു, എനിക്ക് ദാഹിച്ചു, ഞാൻ വസ്ത്രമില്ലാത്തവനായിരുന്നു, ഞാൻ ജയിലിലായിരുന്നു, ഞാൻ പരദേശിയായിരുന്നു, ഇവിടെയെല്ലാം നിങ്ങൾ എന്നെ വന്ന് കണ്ടപ്പോൾ, ഈ ചെറിയവരിൽ നിങ്ങൾ ഒരുവന് ചെയ്തു കൊടുത്തപ്പോൾ എനിക്ക് തന്നെയാണ് ചെയ്തത്. സിമി ചെയ്തത് ചെയ്തുകൊണ്ടിരുന്നതും അത് തന്നെയാണ്. തൻ്റെ പരദേശവാസത്തിലും ഈശോയെ ചെന്ന് കാണുവാനുള്ള ഒരു വലിയ മനസ്സ് സിമിക്കുണ്ടായിരുന്നു. സിമി പ്രാർത്ഥിച്ചു, ഈ നോമ്പ് തുടങ്ങുന്നതിന് മുൻപ് തന്നെ പരിശുദ്ധ അമ്മേ, എനിക്ക് ഒരു വീട് കിട്ടണം, എനിക്കൊരു ജോലി കിട്ടണം. എല്ലാം പരിശുദ്ധ അമ്മ വളരെ കൃത്യമായിട്ടാണ് ചെയ്തു കൊടുത്തിരുന്നത്. അതിലപ്പുറം ആഗ്രഹിച്ചതെല്ലാം ഇപ്പോൾ എം എസ് സി പരീക്ഷ എഴുതാനുള്ള വലിയ വലിയ സാധ്യതകൾ, തൻ്റെ ജീവിതഭാരം ടൈം ഷോർട്ടനിങ്ങിലാണ് പരിശുദ്ധ അമ്മ കുറച്ചു കൊടുത്തത്. പരിശുദ്ധ അമ്മ നെഞ്ചിൽ ഘടികാരം ചാർത്തി പ്രത്യക്ഷപ്പെട്ടുകൊണ്ട് ദുരന്തമുണ്ടാകാൻ പോകുന്നു, പ്രാർത്ഥിക്കുക എന്ന് പറഞ്ഞപ്പോൾ സിമിയുടെ ജീവിതത്തിലൊരു വലിയ ദുരന്തമായിരുന്നു ഒരു അന്യനാട്ടിൽ പോയി ജോലി ചെയ്ത് തൻ്റെ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോവുക എന്നുള്ളത്. ആ ഒരു വലിയ ആഗ്രഹത്തെ ആ ഒരു ദുരന്തത്തിൽ നിന്ന് പരിശുദ്ധ അമ്മ രക്ഷിച്ച ഒരു വലിയ സാക്ഷ്യമാണിത്. ജപമാല റാലിക്ക് വേണ്ടി ഇവിടെ വന്ന് പ്രാർത്ഥിക്കണമെന്ന വലിയൊരാഗ്രഹം. നമുക്കറിയാം, ഇപ്രാവശ്യത്തെ ജപമാല റാലി പലരും അഞ്ച് ലക്ഷത്തിൽ കൂടുതൽ പത്ത് ലക്ഷം എന്നൊക്കെ പറയുന്നു. നമുക്കറിഞ്ഞുകൂടാ, ഒരു കടലിനൊപ്പം കടലിൽ കടലിലൂടെ നാം കടന്നു പോകുമ്പോൾ കാണുന്നത് കടലിലെ തിരമാലയും മനുഷ്യരുടെ ഒരു മനുഷ്യക്കടലും നമുക്ക് പാരലായി കാണുന്ന ഒരു ദൃശ്യം നമുക്ക് വീഡിയോയിൽ കാണാൻ സാധിക്കുന്നു. അത് അഞ്ച് ലക്ഷമാണോ പത്ത് ലക്ഷമാണോ എന്ന് നമുക്കറിഞ്ഞുകൂടാ. വിദേശത്തുള്ള ഓരോ മക്കളും ഒരുങ്ങി പ്രാർത്ഥിച്ച് അവരാഗ്രഹിച്ചപ്പോഴെല്ലാം ഇവിടെ വന്ന് ഈ ജപമാലയിൽ പങ്കെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. അവരെല്ലാവരും വീടുകളിൽ വളരെ സുരക്ഷിതരായി തിരിച്ചെത്തി എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. പരിശുദ്ധ അമ്മ തന്നെ നമ്മുടെ എല്ലാ യാത്രകളിലും ഇവിടെ കൂടിയിട്ടുള്ള എല്ലാ ജപമാല റാലിയിൽ തിരിച്ചു പോയിട്ടുള്ള എല്ലാവരും തന്നെ വളരെ സുരക്ഷിതരായി പരിശുദ്ധ അമ്മ തിരിച്ചെത്തിച്ചിട്ടുണ്ട്. റാലി, ജപമാല റാലി എന്ന് പറയുന്നത് ഒരു വലിയ സംഭവമായിരുന്നു, ഒരു വലിയ അത്ഭുതമായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാം. അതുപോലെ തന്നെ ഈ ഉടമ്പടി പ്രക്രിയയിലേക്ക് കടന്നു വന്നപ്പോൾ സിബിക്കുണ്ടായൊരു വലിയ മാറ്റമാണ് ദിവ്യബലിയോടുള്ള ഒരു വലിയ ദാഹം. ഞാൻ എവിടെയായിരുന്നാലും ദിവ്യബലി മുടങ്ങാതെ ഈശോയെ സ്വീകരിച്ചുകൊണ്ട് തന്നെ ഞാൻ മുന്നോട്ട് നീങ്ങും. പരിശുദ്ധ അമ്മയുടെ ഇവിടുത്തെ ചിത്രവും ഇവിടെയുള്ള ഉടമ്പടി പ്രാർത്ഥനയും എഴുതി താൻ പോകുന്ന ഇടവക പള്ളികളിലെല്ലാം അവിടെ വെക്കുവാനുള്ളൊരു സൗകര്യമുണ്ട്. അത് അടുത്ത തവണ ചെന്ന് നോക്കുമ്പോൾ ആ പത്ത് ചിത്രവും ആ പ്രാർത്ഥനയും അവിടെ ഇല്ല, കാണുന്നില്ല. ഒരുപാട് ആളുകൾ അത് എടുത്തുകൊണ്ടുപോയി പ്രാർത്ഥിക്കുന്നു. പത്രം കൊടുക്കുമ്പോഴായാലും ഇവിടെ നൽകുന്ന നടക്കുന്ന അത്ഭുതങ്ങളെക്കുറിച്ച് സിമി വളരെ വാചാലയായി അവരോടെല്ലാം പറയുന്നുണ്ട്. ഒരുപാട് മക്കളാണ് ഓസ്ട്രേലിയയിൽ നിന്നെല്ലാം വന്ന് ഇംഗ്ലീഷ് ഉടമ്പടി എടുത്തിട്ടുള്ള ഒരുപാട് മക്കളുണ്ട് ഇവിടെ. ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നന്ദി പറയാം. നമ്മുടെ ഒരു ചെറിയ പ്രേക്ഷിത പ്രവർത്തനം അതൊരു വലിയ ലോകത്തിന് നാം ഉടമ്പടി എടുക്കുന്നത് ഇവിടെ തന്നെ ഒന്ന് കഴിച്ചു കൂട്ടാൻ വേണ്ടി മാത്രമല്ല, നമ്മുടെ ഒരു വലിയ ഉത്തരവാദിത്തം കൂടിയാണ് പ്രേക്ഷിത പ്രവർത്തനം എന്നുള്ളത്. അതിലൂടെ ഈശോയെ നാം സ്നേഹിക്കുകയും സേവിക്കുകയും ചെയ്യുന്നതാണ് കാരുണ്യ പ്രവർത്തികൾ. നാം അറിയാതെ തന്നെ ആത്മാവ് നമുക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നു. നമ്മുടെ നെടുവീർപ്പുകൾ പോലും പരിശുദ്ധാത്മാവ് നമുക്ക് വേണ്ടി പ്രാർത്ഥിച്ച് പരിശുദ്ധ അമ്മ നമ്മെ ഈശോയിലേക്ക് കൈപ്പിടിച്ച് നടത്തുന്ന ഒരു വലിയ ജീവിത പദ്ധതിയിൽ നമുക്കും പങ്കുചേരാം. സിമിക്കും കുടുംബത്തിനും ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നല്ലൊരു കൈയടി നൽകി സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.